അന്ന് വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. കാരണം അച്ഛനും അമ്മയും മൂന്ന് പെങ്ങന്മാർ ഏട്ടനും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇവിടെ ആർക്കും ജോലികൾ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ വിശ്വാസം ഹോട്ടലിൽ കൊണ്ടുപോയാൽ പട്ടിണി മാറുന്നുള്ളതാണ്. അപ്പോൾ എന്നെ ഹോട്ടലിൽ കയറ്റിവിട്ടു. ചെറിയ ചെക്കനല്ലേ, അവൻ എന്തെങ്കിലും തിന്ന ആളാവട്ടെ. ഹോട്ടലിൽ പോയി നോക്കുമ്പോൾ കൃത്യനിഷ്ഠതയാണ്. ഒരു ദിവസം നാല് ടോക്കൺ നാല് ചായ.
ആ
അതേമാതിരി ഉച്ചയ്ക്ക് പത്ത് മണിക്ക് രണ്ട് ഊത്തപ്പം, ഉച്ചയ്ക്ക് ചോറ് കമ്പനിക്ക് സ്പെഷ്യലായിരുന്നു.
ആ ആ
വീട്ടിലത്തേക്കാട്ടിയും ബുദ്ധിമുട്ടിയിട്ടാണ്. പക്ഷേ പറഞ്ഞിട്ട് അല്ല, ഭക്ഷണങ്ങളൊക്കെ കൃത്യമായിരുന്നു.
അന്നത്തെ കാലത്ത് എങ്ങനെയാ ഈ കോയമ്പത്തൂർ എത്തിപ്പെട്ടത്?
കോയമ്പത്തൂർ ഇവിടുന്ന് അവർ ഒരു വണ്ടിയായിട്ട് മംഗലത്തേക്ക് വന്നു. ഇങ്ങോട്ട് വണ്ടികൾ പാസ് ചെയ്യില്ല, ഈ ഇവിടെ പാലൊന്നും എത്തിയില്ല.
ആ ആ ആ
ആ ഭാഗത്ത് ഇവിടുന്ന് നടന്ന് മംഗലം വരെ പോയി. അന്ന് വന്നിട്ട് ആൾക്കാരെ സെറ്റപ്പ് ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പത്ത് കുട്ടികളൊക്കെ ഉണ്ടാവണം.
ഓ അത് ശരി. ആ ആ
അവിടെ ക്ലീൻ ചെയ്യാൻ മാത്രം ഇരുപത്തെട്ട് കുട്ടികളാണ്.
അത് ശരി. ആ ആ
അപ്പോൾ ആ കുട്ടികളെ കമ്മിയാവുമ്പോൾ ഇവിടെ വന്നിട്ട് പത്ത് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകും.
കൊണ്ടു ആ അങ്ങനെ ഒരു ഗ്യാങ്ങിൽ പെട്ടു അല്ലേ?
അങ്ങനെ ഒരു ഗ്യാങ് പെട്ടതാണ്.
അതെ.
അവിടെ തന്നെ മൂന്ന് വർഷം പണിയെടുത്തു. അവിടെ നിന്ന് ഭൂരി ഭൂരി ഉണ്ടാക്കാൻ പഠിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങണത്.
ആ ശരി. അവിടെ നിന്ന് ഇറങ്ങണത് ഇറങ്ങണത്. അപ്പോൾ ഇന്നൊരു സുന്ദരമായ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രകൃതി രമണീയമായ മനസ്സിന് കുളിർമയേകുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ ബാലേട്ടൻ എന്ന സിനിമയിലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്നുള്ള ഗാനമുണ്ട്. അത് എപ്പോൾ കേട്ടാലും നമുക്ക് ഭയങ്കര മനസ്സിലൊരു സങ്കടം ഉണർത്തുന്ന ഒരു ഗാനമാണ്. ആ ഗാനം ചിത്രീകരിച്ച സ്ഥലമാണ് ഇത്. അപ്പോൾ ഈ മനോഹര കാഴ്ചകളോടൊപ്പം നമ്മൾ അറിയാനും രുചിക്കാനും പോകുന്നത് രാധേട്ടൻ്റെ എഴുപത് രൂപൻ്റെ ചിക്കൻ കറിയും പൊറോട്ടയാണ്. കൂടാതെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉള്ള ഒരു കുഞ്ഞു കടയിലെ വിശേഷങ്ങൾ കാണാം, കാഴ്ചകൾ. ആ
തീർച്ചയായും തീർച്ചയായും ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളെ നൂറ് ശതമാനം അതിൽ ആത്മാർത്ഥത കാട്ടിയിട്ട് ഉണ്ടാക്കുന്നത്. ഒരു ശതമാനമല്ല, നൂറ് ശതമാനം നമ്മുടെ ജീവിതം തന്നെ ഈ ഭക്ഷണമാണ്. ഇത് എത്രത്തോളം ജനങ്ങൾക്ക് നന്നാക്കി കൊടുക്കാൻ പറ്റുമോ ആ ജനങ്ങൾക്ക് അങ്ങനെ നമ്മളൊന്നും മോശമായിട്ടുള്ളൊരു പരിപാടി ഇല്ലാണ്ട് നന്നായിട്ട് പണിയെടുത്തിട്ട് ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. ഈ മൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് പോലും നമ്മുടെ ഭക്ഷണത്തിന് വന്നിട്ടില്ല. അപ്പോൾ അതെന്താ വെച്ചാൽ നമുക്ക് വേറെ ഒരു കൃത്രിമങ്ങളും ഇല്ല. നാടൻ ഭക്ഷണം കൊടുക്കുക, പേരിനെ നാടൻ കട, നാടൻ ഭക്ഷണം നാടൻ ഭക്ഷണം എന്നുള്ളതാണ്. അത് കൊടുത്ത് ജനങ്ങളോടുള്ള ബന്ധങ്ങളും ജനങ്ങൾ വന്ന് നമ്മൾ ഭക്ഷണം കഴിച്ച് സഹായിക്കുക. അപ്പോൾ നമുക്ക് ചെറിയ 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 സഹായങ്ങൾ നമുക്ക് ചെറിയ ചെറിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. കാരണം നമുക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം വീട് നമ്മുടെ സ്വന്തമല്ലായിരുന്നു, തറവാടായിരുന്നു.
ആ ആ
പിന്നെ മക്കൾ രണ്ട് പെൺകുട്ടികളാണ്. നമ്മൾ എന്തെങ്കിലും തുടങ്ങിയിട്ടുള്ളതൊക്കെ പാടെ വിറ്റ് പെറുക്കി തുടങ്ങി നമുക്ക് വിജയിച്ചിട്ടില്ലെങ്കിൽ നമ്മളത് ആലോചിച്ചിട്ട് ആ മൂത്ത കുട്ടിയുടെയും മകൻ്റെയും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ രംഗത്തിറങ്ങിയത്.
ആ ആ ആ ആ ഒരു കോൺഫിഡൻസ് വരാൻ കുറച്ച് താമസം എടുത്തു. ആ ആ ഇനി വന്നാ പോയാ.
അപ്പോൾ പിന്നെ വിഷയം ഉണ്ടായിരുന്നില്ല. കാരണം ആ അതെ, നമുക്കൊരു കുട്ടിയല്ലേ ഉള്ളൂ, അപ്പോൾ എന്തെങ്കിലും നമുക്ക് ചെയ്യാം, മകൻ വലുതായല്ലോ, അപ്പോൾ അവനെങ്കിലും ഏൽപ്പിക്കാൻ നമുക്ക് ധൈര്യം ഉണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. എല്ലാ ദൈവകടാക്ഷം പോലെ തന്നെ നടന്നു.
അതെ.
പിന്നെ നമുക്കൊരു ദുർശീലങ്ങളൊന്നുമില്ല. ബീഡി വലി ആർക്കുമില്ല, മക്കൾക്കുമില്ല, ഒരു തരത്തിലും മദ്യപിക്കില്ല, ബീഡി വലിക്കില്ല. അതിൻ്റെയൊക്കെ പേരിൽ ഒരു
ഇനി വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ വരും.
ഫസ്റ്റ് ഞാൻ പതിനൊന്നാമത്തെ വയസ്സോട്ട് പണിയെടുത്തതിൽ ആദ്യം കിട്ടുന്ന ശമ്പളം മുപ്പത്തേഴ് ഉറുപ്പ്യാണ്. ഒരു മാസം ഒരു മാസം ജോലി ചെയ്താൽ കിട്ടുന്നത് മുപ്പത്തേഴ് രൂപയായിരുന്നു ചില്ലാനം.
മുപ്പത്തേഴ് റുപ്യ ഒരു മാസം. അപ്പോൾ ഒരു റുപ്യ ചില്ലാനും. ആ അതെ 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 അതെ.
മുപ്പത്തേഴ് ഉറുപ്പ്യ പറയുമ്പോൾ അത്ര ഒന്നേ മുക്കാൽ ഉറുപ്പ്യ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആയിരം ഉറുപ്പ്യ വരെ കൂലി ഞാൻ വാങ്ങിച്ചു.
അവിടെ തന്നെ.
എന്നിട്ട് അല്ല, ഓരോ ഭാഗത്ത് ലാസ്റ്റ് ഞാൻ പണി നിർത്തുമ്പോൾ ആയിരം റുപ്യ ശമ്പളക്കാരനാണ്.
ആ, അങ്ങനെ ഓരോ ഭാഗത്തുനിന്നായിട്ട്. ആ, അതെ അതെ അതെ,
അപ്പോൾ അവിടെ വരെ എത്തിയത് ഈ ജോലി തന്നെയാണ്.
എത്തി. അതെ അതെ. എന്തായാലും എല്ലാം പണിയും പഠിച്ചെടുത്തു അല്ലേ?
ആ, ഒരുവിധം ഒരു നാടൻ ഭക്ഷണങ്ങൾ, അത് അൽഫാം, ഷവർമ, കുഴിമന്തി ഇതൊന്നും അറിയില്ല.
അത് വേണ്ടേനു, ഇത് മതി.
അതെ അതെ. ഈ ഫീൽഡ് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും വർക്കാണ്.
അതെ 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 അതെ.
ഏഹ് ശ്രദ്ധയും വേണം, എല്ലാത്തിലും ശ്രദ്ധ വേണം.
പിന്നെ നല്ല ശ്രദ്ധയും വേണം, ശ്രദ്ധ വേണം. അതെ അതെ. ഇന്നത്തെ രുചി തന്നെ നാളെ രാവിലെയും കൊടുക്കണം, ഒന്നുകൂടി കൂട്ടി കൊടുക്കണം.
കൊടുക്കണം കൊടുക്കണം, കൂട്ടി കൊടുക്കണം.
അതെ അതെ, കുറയ്ക്ക.
കൂട്ടല്ലാണ്ട് കുറവായി കഴിഞ്ഞാൽ ഈ കഴിക്കുന്ന ആൾക്കാരനെ പറയും, അപ്പോൾ അത് ശരിയായിട്ടില്ല കേട്ടോ പറയും.
അതെ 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 അതെ
ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു പിന്നെ മൂന്നാം പ്രാവശ്യം വരാതിരിക്കുക ചെയ്യുക.
അതെ അതെ. ഓരോ ദിവസവും നമ്മൾ പുതിയ കട തുറക്കണത്.
ആ അതെ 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 അതെ.
പലചരക്കടയും മറ്റേതൊക്കെയെന്ന് പറഞ്ഞാല് നമ്മൾ സാധനം ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ സാധനവും സ്റ്റോക്ക് ചെയ്യും. നമ്മളങ്ങനെയല്ല, ഒരേ ദിവസങ്ങളും ആ ഒരേ രീതികളിലേക്കാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇത് പുതിയ കടയാണ്. അതെ അതെ. അപ്പൊ ഇങ്ങനെയൊക്കെ എത്ര മണിക്ക് വരും നിങ്ങള്?
രാവിലെ നാല് മണിക്ക് വരും.
ആ
നാല് മണിക്ക് വന്നാൽ ആ ഫസ്റ്റ് വന്നാൽ തന്നെ അടുപ്പ് കത്തിച്ച് പത്തിരിക്കുള്ള വെള്ളം, ഫസ്റ്റ് പത്തിരിക്കുള്ള വെള്ളം വയ്ക്കും.
ഉം. ആ
അത് കഴിഞ്ഞ് പൊറാട്ടക്കറി ശരിയാക്കും.
ഉം.
പൊറ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മുട്ട റോസ്റ്റ്.
ആ
അങ്ങനെ കഴിയുമ്പോഴേക്കും മാവ് കുഴയ്ക്കും. അപ്പോഴേക്കും മകൻ വരും.
ആ
മകൻ വന്നാൽ മാവ് മാവൻ കുഴയ്ക്കും.
ആ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഭാര്യ വരും. ബാക്കിയെല്ലാം മീൻകറി, ചിക്കൻ പാഴ്സ്, മുട്ട റോസ്റ്റ്, ചിക്കൻ കറി ഇതൊക്കെ ഭാര്യ ഉണ്ടാക്കും.
ആ ഉണ്ടാക്കും. ആ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പൊറാട്ട, ദോശ, റോസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസ് നമ്മളുണ്ടാക്കും.
ആ രാധേട്ടൻ.
പിന്നെ ഇടയ്ക്ക് മുട്ട പൊറാട്ട ഉണ്ടാക്കും.
ആ ശരി. ആ ആ
മുട്ട പൊറാട്ട ഉണ്ടാക്കാറുണ്ട്.
നാല് മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം എത്ര മണി വരെ?
വൈകുന്നേരം ഏഴ് മണി, ആറ് ആറര മണിക്ക് ഞാൻ പോവും.
ഏഴ് മണി വരെ.
മകൻ വരുമ്പോൾ ഒരു എട്ട് എട്ടര മണിയാവും.
അത് ശരി.
ഞാൻ ഞാൻ ആറ് മണി,
നാല് മണിക്ക് ഇവിടെ എത്ര? മൂന്ന് മണിക്ക് ഉണരണല്ലോ അല്ലേ?
ആ മൂന്നേ മുക്കാലിന് നീച്ച് കുളി കഴിഞ്ഞോണ്ട് അങ്ങോട്ട് പോരും.
പുളി പോരും.
ആ ഏ ആ മോളെ, അവൾക്ക് മൂപ്പർക്കൊന്ന് അക്കീംക്കാട് സംസാരിക്കണം.
ആരെ മോളാ?
ഇതാ കൊടുക്കാം, അക്കീംക്കുണ്ട് ഇവിടെ കേട്ടോ. ആ ഭയങ്കര ഇഷ്ടമാണ് ഇത്.
അതെ. ഹലോ. ആ ആയിക്കോട്ടെ, സന്തോഷം. എന്തായാലും ഇനി ഒരു ദിവസം വരുമ്പോൾ കാണാം. അപ്പോഴേ ചെറിയ കടയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടോ. ഇതാ വിഭവങ്ങൾ കണ്ടോളി. നല്ല പൊറോട്ടയും ചിക്കൻ റോസ്റ്റും. ചിക്കൻ റോസ്റ്റിന് അമ്പത് രൂപ. നല്ല കിടുക്കാച്ചി പൊറോട്ട പത്ത് രൂപ. നല്ല രാവിലെ നല്ല ചൂട് ക്രിസ്പി നമ്മുടെ കൈപ്പത്തിരി. പിന്നെ മീൻകറി ഉണ്ട് മുപ്പത് രൂപയ്ക്ക്. അതുപോലെ ചിക്കൻ പാർട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ നാൽപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി നല്ല ക്വാണ്ടിറ്റിയിൽ. പിന്നെ രാധേട്ടൻ്റെ സ്പെഷ്യൽ മുട്ട പൊറോട്ട. ഇതെല്ലാം വേണമെങ്കിൽ കിട്ടൂല കേട്ടോ, ചില കടകളിൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ അതുണ്ട്. അപ്പോൾ നമുക്കേ മുട്ട പൊറോട്ട കഴിച്ച് കൊടുക്കാം.
നമ്മുടെ കാത്തിരിക്കുന്ന നല്ല മുരിഞ്ഞ പൊറോട്ടയ്ക്ക് നല്ല ചിക്കൻ റോസ്റ്റ് ഇട്ട് കഴിക്കാം. ഒരു എഴുപത് രൂപ കൊടുത്താൽ അത്യാവശ്യം വയറ് നിറയ്ക്കാം നമുക്ക്. അടിപൊളി മസാല. ആ കുഞ്ഞു ചീനച്ചട്ടിയിലിട്ടിട്ടേ ആ വേവിച്ചെടുത്ത് വിറകടുപ്പിൽ വേവിച്ചെടുത്തതിൻ്റെ രുചി സത്യത്തിലൊരു ചിക്കനാണ് തോന്നണേ.
അതെ, ഉണ്ണിയപ്പം തരാട്ടോ.
വാ, ചിക്കൻ റോസ്റ്റ് മസ്റ്റ് ട്രൈ ആട്ടോ. പത്തിരി എടുത്ത് പറയേണ്ടതാണ്, കാരണം ഞാൻ വന്നത് ഫസ്റ്റ് ഒരു ചൂട് പത്തിരി എടുത്ത് കഴിച്ചാ അടിപൊളി പത്തിരി. ഈ പത്തിരി നമ്മൾ ചിക്കൻ്റെ റോസ്റ്റിൽ മുക്കിയിട്ട് കഴിക്കണം. ഇതാണ്
നാല് ദിവസം
ഉള്ളിൽ ജീരകവും തേങ്ങയും ഒക്കെ ഇട്ടിട്ടുണ്ട്. തേങ്ങ നല്ല കടിക്കാൻ കണ്ടിട്ടുണ്ട്. ചിലർ അങ്ങനെ അത്രയും മുതലും ഉണ്ടാവില്ല. ആ കൈപ്പത്തിരി ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ടിത് വാങ്ങിച്ച് കഴിച്ചോളി. കാരണം ഇതൊന്നും അത്ര ക്വാളിറ്റിയിൽ ഇങ്ങനെ ചെറിയ കടകളിൽ വളരെ അപൂർവം കാണാം. സൂപ്പർ ചിക്കൻ പാർട്സാണ് ഇത്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടില്ല, പക്ഷെ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് വെച്ചിരിക്കുന്നുണ്ട് നല്ല അതിൻ്റെ ഗ്രേവിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് പൊറോട്ടൻ്റെ കൂടിയും കഴിക്കാട്ടോ, അടിപൊളിയാണ്. നമുക്കേ മീൻകറി കൂട്ടി പൊറോട്ട കഴിക്കണം. ഇവിടെ മീൻകറി അടിപൊളിയാണ്. മീൻ കറിയല്ല, മീൻ മുളകിട്ടതെന്ന് തന്നെ പറയാം. ഇന്ന് അയിലയാണ്, മത്തി, അയില, അയിലച്ചമ്പാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇന്ന് അയിലച്ചമ്പാൻ എന്ന് പറഞ്ഞ മീനാണ്. അപ്പോൾ എപ്പോഴും ഈ മീനിങ്ങനെ എടുത്തിട്ടേ നമ്മൾ ഈ ഗ്രേവിയിൽ ഒന്നിങ്ങനെ വെക്കണം, അപ്പോൾ അതിന് അകത്തേക്ക് ഗ്രേവി കയറുള്ളൂ. എന്നിട്ട് കഴിക്കണം. ഈ മുളകിട്ട മീൻകറി സത്യത്തിൽ അധികം തിക്ക് പാടില്ല, വളരെ ലൈറ്റായിട്ടേ പാടുള്ളൂ. എന്നാലാണ് പൊറോട്ടയിൽ അങ്ങനെ കുതിർന്ന് കിട്ടുക. അങ്ങനെ കഴിക്കാം. നമ്മൾ ഇൻട്രോളിൽ പറഞ്ഞ സ്ഥലം ഇവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. നമ്മളെ മുളഞ്ഞൂർ മന്നത്ത് കാവാണ് നമ്മൾ ഇൻട്രോ സ്ഥലം. ഭയങ്കര രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കഴിക്കാൻ വരുമ്പോൾ അവിടേക്കൊന്ന് പോയി നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് നമ്മളെ പത്തിരിപ്പാലിൻ്റെയും ലക്കിടിൻ്റെയും ഇടയ്ക്ക് മംഗലം എന്നൊരു സ്ഥലമുണ്ട്. മംഗലത്ത് നിന്നൊരു ഷോർട്ട് പോകുന്നുണ്ട് മുരുക്കമ്പറ്റയ്ക്ക്. ഈ മുരുക്കമ്പറ്റയ്ക്ക് പോകുന്ന റോട്ടിലാണ് പാതക്കടവ് എന്ന സ്ഥലം. പാതക്കടവ് റോഡ് സൈഡ് തന്നെയാണ് നമ്മുടെ രാധേട്ടൻ്റെ കട ഉള്ളത്. ആ ചായ എനിക്ക് അത്ര മാത്രം ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, സത്യം പറയാം. ഓക്കെ, ഏതായാലും കറികളൊക്കെ എല്ലാം സൂപ്പർ സംഭവങ്ങൾ. കൈപ്പുണ്യം എന്ന് പറഞ്ഞതാണ്. ഇതൊക്കെ വൈഫിന് പഠിപ്പിച്ചു കൊടുത്താ നിങ്ങള്?
അതെ,
പഠിപ്പിച്ചു കൊടുത്താണ്. ഓക്കെ, ഏതായാലും അടിപൊളി. അപ്പോൾ വന്ന് കഴിക്കുക. രാധേട്ടനെ വന്ന് കഴിച്ചാൽ മാത്രം പോരാ, രാധേട്ടനെ ഒരു ഷെയ്ക്കാൻ്റെ കൂടി കൊടുത്തിട്ട് പോകണം നിങ്ങൾ. കാരണം അൻപത് വർഷമായിട്ട് ഈ മേഖലയിലുള്ള ആളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഒരു ചാറ്റ കൊടുക്കാം നമുക്ക് അങ്ങോട്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ട് രാധേട്ടൻ്റെ ഷെയ്ക്കാനും കൊണ്ട് ആ സഹായിക്കുക.
എല്ലാവരും വന്ന് സഹായിക്കുക. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്രയൊക്കെയാണ്.